പ്രിയപ്പെട്ടവരെ, ഞാൻ നമ്മളെ ഈ രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിരുന്നു. മറ്റൊന്നല്ല, പുരുഷ കമ്മീഷൻ വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഞാൻ വിചാരിച്ചു ഇയാൾക്ക് എന്താ തലക്ക് സുഖമില്ല, എന്തിനാ ഈ പുരുഷ കമ്മീഷൻ? പക്ഷേ രാഹുൽ ഈശ്വർ ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടതാണ് ഈ കാര്യം എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. നമ്മളിപ്പം നിൽക്കുന്ന ഈ സമയത്ത് നമുക്കൊരു പുരുഷ കമ്മീഷൻ വേണം, നിർബന്ധമാണ്. ആ ഒരു സിറ്റുവേഷനിലേക്ക്, ആ ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതതിന് വഴിക്ക് പോട്ടെ. ഞാനേതായാലും ഒരു രണ്ട് വാക്ക് പറയട്ടെ. 2-3 ദിവസമായിട്ട് നമ്മൾ പിന്നെ എല്ലാ മീഡിയയിലും കാണുന്നത് ഈ ഒരു വാർത്തകൾ മാത്രമാണ്. എന്താ പറയേണ്ടതെന്നറിയില്ല. ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, തോന്നുന്നു ദീർഘിപ്പിച്ച് പറയുന്നില്ല. നിങ്ങൾ എന്ത് വീഡിയോ വേണമെങ്കിലും ചെയ്തോ, നിങ്ങൾക്ക് പിന്നെ അത് ഷെയർ വേണമെങ്കിലും ചെയ്തോ, പക്ഷേ അത് ചെയ്യുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം നിങ്ങൾ ഓർക്കുക മാത്രം, ഒരൊറ്റ കാര്യം ഓർക്കണം. കാരണം ആ വീഡിയോയുടെ മറ്റേ അറ്റത്തുള്ളത് ഒരു മനുഷ്യ ജീവനാണെന്നുള്ളത് ഓർക്കുക, ഒരു മനുഷ്യ ജീവനാണെന്നുള്ളത് മാത്രം ഓർക്കുക. എന്നിട്ട് നിങ്ങൾ ലൈക്കോ ഷെയറോ കമൻറ്റോ എന്തോ ചെയ്തോ. പക്ഷേ ഇപ്പം അതല്ല, ഇപ്പം ത്രില്ല. ഇപ്പം എന്ത് കേട്ടാലും ആ ആ ഇത് വന്ന് ആ ആ പെണ്ണങ്ങനെ വിട്ടു, അങ്ങനെ വെച്ചു, ആ നമ്മൾ ഷെയർ ചെയ്യാം, അല്ലെ എന്നാ നമ്മൾ ചെയ്യാം, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നാരം സുഹൃത്തുക്കളെ, നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ നല്ല റീൽസോ അല്ലെങ്കിൽ നല്ല വീഡിയോസോ ഒക്കെ ചെയ്യാം, അത് ജനങ്ങൾക്ക് ഉപകാരമുള്ളതായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, നമ്മൾ അന്നന്ന് കാണുന്ന ലൈവായിട്ട് കാണുന്ന വിഷയങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. അല്ലാതെ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് അറപ്പ് തോന്നും, അറപ്പ് തോന്നും, പറയാതിരിക്കാൻ വയ്യ, എങ്കിലും പറയാ. മറ്റൊന്നുമല്ല, ആ ഒരു ബസ്സിൽ കയറിക്കൊണ്ട് ആ വീഡിയോ എല്ലാവരും കണ്ടതാണ്, ഈ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങൾ കണ്ടതാണ്. ഞാനത് വിശദീകരിക്കുന്നില്ല. ആ മോളുണ്ടല്ലോ, ആ മോളൊക്കെ എന്ത് ചെയ്യുന്നറിയോ? കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ രാഷ്ട്രീയത്തിൽ തന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് മരിച്ചത് മനംനൊന്താണ് മരിച്ചത്. ഉമ്മൻചാണ്ടി സാറ് ഒരു കള്ളക്കേസ് ഉണ്ടാക്കി കൊണ്ട് വലിയൊരു പ്രശ്നങ്ങളും ഭയങ്കര പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കോടതി പറഞ്ഞു ഇല്ല, അയാൾ കേസിലൊന്നും ഇല്ല. പക്ഷേ ആ സ്ത്രീക്കെതിരെ എന്തെങ്കിലും ഒരു കേസ് ഇന്ന് വരെ എടുത്തോ? എന്തെങ്കിലും ഒരു നടപടി എടുത്തോ? ഇമാതിരി വൃത്തികേട് കാണിക്കുന്ന ആളുകളുടെ ആണായാലും പെണ്ണായാലും ഈ പെണ്ണുങ്ങളൊക്കെ പേരിൽ നടപടികൾ കുറേ ഫെമിനിസ്റ്റുകളുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ ചാടിപ്പരുത്. പെണ്ണുങ്ങൾക്ക് കമ്മീഷനും കാര്യങ്ങളും ഒക്കെ നല്ലതാ, അല്ലാതൊന്നും നമ്മൾ പറയുന്നില്ല. അതൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് നല്ലതാണ്. പക്ഷെ അതൊരു മനുഷ്യനെ ഒരു എന്താ പറയുക, ഒരു കയറുമ്പോൾ ജീവിതം അവസാനിപ്പിക്കുന്ന രൂപത്തിലായി പോരുത്. ഈ നാറി മോള് ചെയ്ത പരിപാടി നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരു മാനാഭിമാനമുള്ള ഒരു പുരുഷൻ സഹിക്കോ അത്? ഒരു മാനാഭിമാനമുള്ള ഒരു മനുഷ്യൻ സഹിക്കോ അത്? നമ്മളൊക്കെ വീട്ടിൽ നമ്മളൊക്കെ അമ്മയും അച്ഛനും എന്താ പറയുക പെണ്ണുങ്ങളും മക്കളൊക്കെ ഉള്ളതല്ലേ? അപ്പോൾ ഇവരൊക്കെ എന്താണ് ഇങ്ങനെയുള്ള ഒരു വൃത്തികേട് ചെയ്താൽ ഇന്ന് നാളെ എനിക്ക് വരാം, മറ്റന്നാൾ നിങ്ങൾക്ക് വരാം. ഇതിനൊക്കെ എതിരെ ശബ്ദിച്ചേ മതിയാവും, പ്രതിഷേധിച്ചേ മതിയാവും. നഷ്ടപ്പെട്ടത് നമ്മളാ, നമ്മളെ കൂടുതലുള്ള നമ്മളൊരു സഹോദരനെ നഷ്ടപ്പെട്ടത്, ഒരു പുരുഷനെ നഷ്ടപ്പെട്ടത്. ഇതിന് പ്രതികരിച്ചേ മതിയാവും, പ്രതിഷേധിച്ചേ മതിയാവും.
ഞാൻ കൂടുതലൊന്നും പറഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ വൈകാരികമായി പോകുന്നത് മറ്റൊന്നല്ല, ഇത്രത്തോളം വൃത്തികെട്ട കുറച്ച് ആളുകളുണ്ട്. അത് എന്ത് രാഷ്ട്രീയം ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, രാഷ്ട്രീയക്കാരോട് എനിക്ക് പറയാൻ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, നിങ്ങൾ നല്ലത് ചെയ്ത് നാട്ടുകാരെ സേവിക്കാനാണ് നാട്ടുകാർ നിങ്ങളെ ഭരണത്തിൽ എത്തിക്കുന്നത്. അത് നിങ്ങൾ ചെയ്യാതെ ഇതുപോലെ നാറിയ പെണ്ണ് കേസൊക്കെ ആയിട്ട് ഇനിയും മുന്നോട്ട് വന്നാൽ ഭരണം കിട്ടുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. കിട്ടൂല നിങ്ങൾക്ക്. ജനങ്ങൾക്ക് ബുദ്ധിയും വിവേകമുണ്ട്, ചിന്തിക്കാനുള്ള വിവേകമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി മുന്നോട്ട് അങ്ങനെ വരാമെന്ന് വിചാരിക്കേണ്ട. നല്ലത് ചെയ്താൽ ജനങ്ങൾക്ക്, നല്ലത് ചെയ്താൽ ജനങ്ങൾ അംഗീകരിക്കും, നിങ്ങളെ സ്വീകരിക്കും, നിങ്ങളെ വീണ്ടും വീണ്ടും അധികാരത്തിൽ കയറ്റി വരും. പക്ഷേ ഈ മാതിരി വൃത്തികേടുമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനും ഇനി വരാൻ നോക്കണ്ട. എനിക്ക് പറയാനുള്ളത്, ഈ പെണ്ണിനെ എന്നല്ല, ഈ രൂപത്തിൽ ഇറങ്ങുന്നത് ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത് അവർക്കാ, ആ കുടുംബത്തിനാണ്, ആ അമ്മക്കാണ്, ആ അച്ഛനാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഇത്തരം വീഡിയോകൾ ഷെയർ ചെയ്യുമ്പോഴും ലൈക്ക് ചെയ്യുമ്പോഴും ഒക്കെ ഒന്ന് ആലോചിക്കുക. നഷ്ടപ്പെടുന്നത് ഒരു കുടുംബത്തിനാണ്, നഷ്ടമാവുന്നത് ഒരു മാനാഭിമാനമുള്ളവരുടെ മാനമാണ്. ഒരു മാനാഭിമാനമുള്ള സഹിക്കാൻ പറ്റില്ല. നമ്മളെ കൂട്ടത്തിലുള്ള നമ്മളെ സുഹൃത്താണ് ഇന്ന് ആറടി മണ്ണിൽ കിടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോഴും അത് ഷെയർ ചെയ്യുമ്പോഴും 100 വട്ടം ആലോചിക്കണം. അതിന് മറ്റ് ഒരു ഭാഗത്തുള്ളത് ഒരു മനുഷ്യ ജീവനാന്നുള്ളത് മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യൂ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യൂ. ഇതൊരു അപേക്ഷ മാത്രം, അപേക്ഷയാണ്, പ്ലീസ്, റിക്വസ്റ്റാണ്.